ബിഗ് ബോസിന്റെ പുതിയ പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോയിൽ കാണിക്കുന്നത് ഒരാൾ ബിഗ്‌ബോസിൽ നിന്നും പുറത്തേക്ക് എന്നാണ്. അതായത് ആറ് പേരുണ്ട്. ആറ് പേരിൽ ഒരാളോടും പോയി ടോപ്പ് ഫൈവിലേക്ക് എത്തുന്ന ബാക്കിയുള്ളവരാണുള്ളത്. അപ്പോൾ ഒരാൾ പുറത്താവാൻ പോവാണെന്ന് ബിഗ് ബോസ് പറഞ്ഞു. അപ്പോൾ ഒരു ദിവസത്തോടെ തന്നെയുള്ളൂ ബാക്കി. മറ്റന്നാണ് ഇതിന്റെ ഫൈനൽ വരണത്. അപ്പോൾ അതിനു വേണ്ടി ഇവർക്ക് കൊടുത്തിരിക്കുന്ന ടാസ്ക് ഇവരുടെ ഫോട്ടോസ് തന്നെ കൊടുത്തിക്കാണ്. അപ്പോൾ ഇതെല്ലാം ജോയിൻ ചെയ്തിട്ട് ഇവരുടെ ഫോട്ടോയായി മാറണം. അത് ഫോട്ടോ കംപ്ലീറ്റ് ആവാത്തവർ ബിഗ്‌ബോസിൽ നിന്നും പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുടെ പേരാണ് അത്, നിങ്ങൾക്കറിയാം. ഞാനായിട്ട് അത് പുറത്തേക്ക് വിടുന്നില്ല, കാരണം അങ്ങനെ പറയാൻ പാടില്ലല്ലോ ഇപ്പോൾ. അപ്പം നിങ്ങളുടെ അഭിപ്രായം ആരാണ് അത് പുറത്തേക്ക് പോകേണ്ടതെന്ന് ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ആൾ പോകേണ്ടത് നന്നായി, കാരണം ഇത്രയും തെറ്റുകൾ ചെയ്തിട്ട് അവിടെ ബിഗ് ബോസിൽ ഇത്രയും കള്ളത്തരങ്ങൾ ചെയ്തിട്ട് വീണ്ടും നിൽക്കുന്നത് അത് റെഡിയല്ലല്ലോ. അപ്പോൾ നാളെ ഒരാളും കൂടി പോകും. ടോപ്പ് ഫൈവിലേക്ക് എത്തേണ്ട ആൾക്കാരായിരുന്നു ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അവരാഗ്ര അർഹിച്ചതാന്ന് പറയാം. അപ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ ലൈവ് കണ്ടുകൊണ്ടിരിക്കണം. അപ്പോൾ നാളെ ഒരാൾ കൂടി പോകും, ബാക്കി അഞ്ച് പേരാണ് ഉണ്ടാവുക. ടോപ്പ് ഫൈവിലേക്ക് കാത്തിരിക്കാൻ കൂടുതൽ വിശേഷം.